കൊല്ലത്ത് പൊലീസ് കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെട്ട പ്രതിയെയും രക്ഷപ്പെടാൻ സഹായിച്ച ഭാര്യയെയും കണ്ടെത്താൻ പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചു. ഇന്നലെയാണ് കിളിക്കല്ലൂർ പോലീസ് കരുതൽ തടങ്കലിലാക്കാൻ കസ്റ്റഡിയിലെടുത്ത കല്ലുതാഴം സ്വദേശി അജു മൻസൂർ സ്റ്റേഷനിൽ രക്ഷപ്പെട്ടത്. സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയോടി പ്രതി പുറത്തേക്ക് സ്കൂട്ടറിൽ കാത്തുനിന്ന ഭാര്യ ബിൻഷയ്ക്കൊപ്പം രക്ഷപ്പെടുകയായിരുന്നു. ലിജോ ഉണ്ട് വിവരങ്ങൾ നൽകാനായി. ലിജോ, വിശദാംശം.
അജി, ഇന്നലെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്ത അജു മൻസൂർ ഭാര്യയുടെ സഹായത്തോടുകൂടെ കിളിക്കല്ലൂർ പോലീസ് സ്റ്റേഷനിൽ നിന്ന് രക്ഷപ്പെട്ടത്. ഈ ലഹരി മയക്കുമരുന്ന് കടത്തുമായി ബന്ധപ്പെട്ട കേസുകളിൽ ഇയാൾ മുൻപ് ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും അത്തരത്തിൽ ഒരു കേസിൽ ഉൾപ്പെട്ടതിന്റെ ഭാഗമായിട്ട് കരുതൽ തടങ്കലിലെടുക്കാനായിരുന്നു ഇയാളെ കിളി കിളികൊല്ലൂർ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിച്ചത്. അവിടെ എത്തിച്ച് രേഖകളൊക്കെ ഒപ്പിടുന്ന സമയത്തായിരുന്നു പോലീസിന്റെ കയ്യിൽ നിന്നും ഓടി രക്ഷപ്പെട്ട് പുറത്തേക്ക് ഓടി. പുറത്തേക്ക് ഓടുന്ന സമയത്ത് അവിടെ ഇയാളുടെ ഭാര്യ ഇരുചക്ര വാഹനവുമായി കാത്തു നിൽപ്പുണ്ടായിരുന്നു. അതിൽ കയറി രക്ഷപ്പെടുകയായിരുന്നു ചെയ്തത്. ഇതിന് പിന്നാലെ പോലീസ് സമീപത്തൊക്കെ പരിശോധന നടത്തിയിരുന്നെങ്കിലും രണ്ടുപേരെയും കണ്ടെത്താൻ കഴിഞ്ഞില്ല. തുടർന്നാണ് ഇപ്പോൾ ലുക്കൌട്ട് നോട്ടീസ് ഇറക്കി ഈ രക്ഷപ്പെട്ട രണ്ടുപേരെയും കണ്ടെത്താനുള്ള ശ്രമം ആരംഭിച്ചിരിക്കുന്നത്.
ശരി, ലിജോയാണ് വിവരങ്ങൾ നൽകിയത് കൊല്ലത്ത് നിന്ന്.